ഫ്രണ്ട് ഫ്രണ്ടല്ല, ഫേക്കാ.
ഫേക്കാണ്. അതെ അതെ, ഷാനവാസ് ഫേക്ക് ഞാൻ പറഞ്ഞല്ലോ.
കൂടെ ഒരു കോമ്പോ പിടി ഞാൻ അതിനെ നോമിനേറ്റ് ചെയ്തത് വെറുതെ അനീഷേട്ടൻ ഒരു കോമ്പോ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം പുള്ളി പറഞ്ഞിട്ട്
ആണ്. അതെ അതെ അതെ.
ഇഷ്ടമല്ലെങ്കിൽ അതങ്ങ് തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അനീഷിനോട് സംസാരിക്കാനിരിക്കുകയാണ്. ഷാനവാസ് ആണെങ്കിൽ എന്തുവാ, അനുമോടെ വീട്ടിൽ പെണ്ണാലോചിക്കാൻ ആരുമായിട്ട് പോവുക? നമ്മുടെ അനീഷുമായിട്ട് പോകാൻ പോകുന്നത്. നെവിനാണെങ്കിൽ ഇന്നെല്ലാം കുളവാക്കുകയും കൊടുക്കുകയും ചെയ്തു. പിന്നെ ആദില നൂറ കള്ളികൾ പറയുവാ ഷാനവാസ് അഭിനയിക്കുവാണെന്ന്, ഷാനവാസ് കള്ളനാണെന്ന്, ഷാനവാസ് ഈ പറയുന്ന അനീഷിനെ വെച്ച് ഗെയിം കളിക്കുവാണെന്നാണ് പറയുന്നത്. ഇവറ്റകളെ വിശ്വസിക്കാൻ കൊള്ളാവോ? നിങ്ങൾ പറ, ഈ അനുമോക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം ആദില നൂറയുടെ കൂടെ പിടിച്ചതാണോ അല്ലയോ? ഇത് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് കറക്റ്റായിട്ട് പറ, ആണോ അല്ലയോ? അനു ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് ഈ ആദില നൂറയുടെ കൂടെ കൂട്ടുകൂടി. ഉള്ളത് പോലെ പറ. കാരണം കഴിഞ്ഞ ആഴ്ചത്തെ അനുഭവം അറിയാമല്ലോ. അതുപോലെ തന്നെ ഷാനവാസിന്റെ ഫാൻസുകാരും ഉണ്ടല്ലോ, നിങ്ങളും കൂടെ പറ, ഉള്ളതുള്ളത് പോലെ പറ. ഈ ഇവറ്റകളെ വിശ്വസിക്കാൻ പറ്റുമോ ഇല്ലയോ? ആദില നൂറ അനുമോള് ഇപ്പം എപ്പിസോഡ് കഴിഞ്ഞു, ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു 10:30 ലൈവ് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോസുകൾ കണ്ടായിരുന്നു. ഈ പറയുന്ന അനുമോള് പറയുന്നുണ്ട്, അനീഷേട്ടനോട് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ഗെയിമിനെ ബാധിക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തതെന്നുള്ള രീതിയൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതൊരു കുറെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാം. ഞാനിപ്പോൾ സംസാരിക്കാൻ വന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പാട്ടാ ഗേൾസിന്റെ കൂട്ടത്തിൽ നമ്മുടെ ആദില നൂറ ഉണ്ടല്ലോ. ഞാൻ ആദ്യം തന്നെ ഒന്ന് ചോദിച്ചോട്ടെ, ഈ ആദില നൂറ അനുമോൾ ഫാൻസാരോട് ചോദിക്കുന്നത്, ഈ അടുത്ത സമയത്ത് അനുമോളോട് ചെയ്തപ്പോൾ എന്തായിരുന്നു നിങ്ങളൊക്കെ പറഞ്ഞു, ഇപ്പൊ അവർ വീണ്ടും ഒന്നിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ആ ഫ്രണ്ട്ഷിപ്പ് ജെന്യൂൻ ആണോ അല്ലയോ? ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ പറ, അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പറ, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പറ, ഈ നിൽക്കുന്ന ആദില നൂറ അനുവിന്റെ അടുത്ത് ജെന്യൂൻ ആയിട്ടാണോ നിൽക്കുന്നത്, ആണോ അല്ലയോ? നിങ്ങൾ തുറന്നു പറ. ഇപ്പം ഷാനവാസും ഈ അനീഷ് കോംബോ ഇപ്പൊ പറയുന്നത് അനീഷിന്റെ അടുത്ത് ഷാനവാസ് ഡ്രാമ കളിക്കുന്നതാണെന്നുള്ള രീതിയിലാണ് ചേച്ചിമാര് സംസാരിക്കുന്നത്. ഇത് ഇവറ്റകളല്ലേ ഈ പറയുന്ന അയാളെ നോമിനേറ്റ് ചെയ്തതും ഷാനവാസിനെ കുറ്റം പറഞ്ഞതും ഈ പറയുന്ന അങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്ത് അങ്ങനെയാണ് മറ്റാണെന്നൊക്കെ വളച്ചൊടിച്ചത് ഇവറ്റകളല്ലേ. അത് കഴിഞ്ഞ് പ്രാങ്ക് ചെയ്ത് ഓർമ്മയുണ്ടോ ഷാനവാസ് ഇങ്ങനെ എവിറ്റായി പോയെന്നും പറഞ്ഞിട്ടുള്ള ഇങ്ങനെ അതിൽ എവിറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പ്ലാൻ ചെയ്തായിരുന്നല്ലോ. ആ സമയത്ത് അവൾ ഫോട്ടോ എടുക്കാൻ പോലും കൂട്ടാക്കിയില്ലായിരുന്നു. അപ്പൊ ഇവളെന്താണെന്ന് നമ്മൾ അന്ന് മനസ്സിലാക്കിയതാണ് സത്യം പറഞ്ഞാൽ. പിന്നെ ഇങ്ങനെ ഒരു പൊട്ടനായോണ്ട് സ്നേഹമുള്ളവനായോണ്ട് ചെന്നിട്ട് അങ്ങ് കെട്ടിപ്പിടുത്ത് അല്ലേ, വെണ്ണില കൊമ്പിലെ രാപ്പാടി എന്ന് പറയാം, അങ്ങനെ തന്നെ പറയാം. അത് വെറുപ്പിച്ച് കൈ തന്നെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ എനിക്ക് പുച്ഛമാണ് ഇപ്പോഴും അവൾമാർ അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കുന്ന. അനുമോളോട് സംസാരിച്ചപ്പോൾ അനുമോൾ ഏറ്റുപിടിക്കാൻ തുടങ്ങി, അനുമോൾ അത് ഏറ്റുപിടിക്കാൻ പോയി. ഇവറ്റകൾ തന്നെയല്ലേ ഈ അനുമോൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് ഇവറ്റകളെ വിശ്വസിക്കാൻ പറ്റത്തില്ല ഇടയ്ക്ക്, കാരണം എല്ലാ കാര്യങ്ങളും ഞാൻ വിശ്വസിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ അനുമോൾ ഫാൻസാരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ പറയുന്ന ആദില നൂറ കൂട്ടുകൂടുന്ന നിങ്ങൾക്ക് ഇഷ്ടമാണോ അല്ലേ? ഉള്ളവരെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഷാനവാസിന് പറ്റിയത് മണ്ടത്തരം എന്തായാലും ഞാൻ വീഡിയോ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക് ഇവറ്റകളിരുന്ന് സംസാരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ് ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പ് കൊടുക്കുക. പിന്നെ ഒരു കാര്യം ഒന്നും കൂടെ ചോദിച്ചിട്ട്, ആര് കപ്പ് തൂക്കും, അനുവോ അനീഷോ ഷാനവാസോ? അതിൻ്റെയും കൂടെ മറുപടി കൊടുക്കുക. വീഡിയോയിലോട്ട് പോകാം.
അനുവിനെ അമ്മ സമ്മതിക്കുമെന്നാണ് പ്രതീക്ഷ.
എന്റെ അനിയത്തി തലതൊട്ടമ്മ.
ഞാൻ ഫ്രണ്ട് ഫ്രണ്ടല്ല, ഫേക്കാ.
ഫേക്കാണ്. അതെ അതെ, ഷാനവാസ് ഫേക്ക് ഞാൻ പറഞ്ഞല്ലോ.
കൂടെ ഒരു കോമ്പോ പിടി ഞാൻ അതിനെ നോമിനേറ്റ് ചെയ്തത് വെറുതെ അനീഷേട്ടൻ ഒരു കോമ്പോ പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം പുള്ളി പറഞ്ഞിട്ടുണ്ട് എന്തോ ഒരു ഇവിടെ നിന്ന് ഇറങ്ങി ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിയ ഇങ്ങനെ പറഞ്ഞിട്ട് ഫേക്ക് ഫ്രണ്ടാണ്, വേറൊന്നുമല്ല.
ആണ്. അതെ അതെ അതെ. ഇങ്ങോട്ട് വന്ന് മൈൻഡ് ചെയ്യില്ലത്.
അല്ലല്ല, എനിക്ക് ചോദിക്കണോ, എന്താ ഞാൻ പോയി പറഞ്ഞത്?
ഓക്കെ, ഫേക്ക് ആണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. Fake fake fake. അയ്യോ എനിക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ആരൊക്കെ ഇരുന്ന് പറയുന്നതെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വരുന്നത്. എടാ ഇപ്പം ഷാനവാസും ഈ പറയുന്ന അനീഷും കൂടെ പ്ലാൻ ചെയ്തു അനുമോടെ വീട്ടിൽ പോയി പെണ്ണാലോചിക്കുക എന്നുള്ള രീതി, അനുമോടെ അമ്മ സമ്മതിക്കും എന്നുള്ള രീതിയിലൊക്കെ. ഇതാണ് അവരിരുന്ന് സംസാരിച്ചത്. ഇപ്പം അവർ നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ ചിലപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ആണുങ്ങൾ ഡിസ്കസ് ചെയ്യും. അയാൾ സീരിയസ് ആണെങ്കിൽ വീട്ടിൽ പോയി ആലോചിക്കുന്നതിന്റെ കാര്യങ്ങൾ അയാൾ സംസാരിക്കത്തുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനല്ലേ ചെയ്യുന്നത്? ഇത് കാണുന്ന ആണുങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. പിന്നെ ഇവിടെ പറ്റിപ്പോയത് അനുമോടെ ഭാഗത്ത് തെറ്റാണ്. ഇഷ്ടം അല്ലെങ്കിൽ ആ സ്പോട്ടിൽ ചെന്നിട്ട് പറയണം. ഇതിപ്പോ പെണ്ണാലോചന വരെ പോകേണ്ട ആവശ്യമില്ല. ചേട്ടാ എനിക്ക് ഇന്ന പോലെയാണ്, ബ്രദറിനെ പോലെ കാണാം, ഇത് ഗെയിമിനെ ബാധിക്കുന്നതുകൊണ്ടാണെന്നാണ് തോന്നുന്നത്. എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഇപ്പൊ വന്നത് ഇപ്പൊ അനുമോടെ ഗെയിമിനെ ബാധിക്കുമെന്ന് തോന്നിയിട്ടായിരിക്കാം ചിലപ്പോൾ ഇയാൾ സെന്റിമെന്റ്സ് ഇറക്കി ഓട്ടം അങ്ങോട്ട് പോയെന്ന് കരുതിയിട്ടാണെങ്കിലോ. ഇതിപ്പം ഉള്ള ഉള്ള പോലെ അങ്ങ് തുറന്ന് പറഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അവിടെ സ്ട്രോങ് ആവുക വേണ്ടത്, സ്ട്രോങ് ആവുക വേണ്ടത്. അദ്ദേഹത്തിന്റെ ഗെയിമിനെ തളർത്താനാണെങ്കിൽ ഇവിടെ അക്ബറിന്റെ കേസ് കേട്ടാണെങ്കിൽ ഇല്ലേ ബസ്സിലെ കേസ് കേട്ടുണ്ടല്ലോ, പുറവശത്ത് നിൽക്കുന്ന, അങ്ങനെ പല പല സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ ഈ പറയുന്ന വ്യക്തിയുടെയൊക്കെ ഗെയിമിനെ ബാധിക്കത്തില്ലായിരുന്നോ? എന്റെ അനുമോളെ, ഇത് കാണുന്ന ഞാനിപ്പം അനുമോടെ ഫാൻസുകാരോടും നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. സ്പോട്ടിൽ പറഞ്ഞാൽ അവന്റെ അടപ്പ് തെറിക്കും, വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. ഇതിപ്പം അവർ പ്ലാൻ ചെയ്യുന്ന കിടന്നിട്ട് പെണ്ണാലോചിക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഓക്കെ, അതിപ്പോ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇവിടെ ആദില നൂറ ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് നീയൊക്കെ ഒരു അടുത്ത് നിൽക്കാൻ പടി, ആദ്യം ഒരിടത്ത് നിൽക്കാൻ പടി. ഇതിപ്പോ ഷാനവാസിന്റെ നെഞ്ചത്തോട്ടായി. ഓക്കെ, ഞാനതിൽ ആ ഒരു വീഡിയോ വെച്ചുതരാം. നെവിൻ അവിടെ പോയി സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇത് നടക്കത്തില്ലെന്നുള്ള കേസ് ഷാനവാസിന്റെ അടുത്തൊക്കെ പോയി സംസാരിച്ച് അത് കഴിഞ്ഞിട്ടാണ് നെവിൻ ഇപ്പോൾ വരുന്നുണ്ട്. വന്നിട്ട് ചേച്ചിമാരുടെ അടുത്ത് എന്തോ അവിടെ പോയി പറഞ്ഞ് നീ കൊളവാക്കിയോ എന്നുള്ള രീതിയിൽ അവൻ തന്നെ പറയുന്നുണ്ട് ഞാൻ ഇവിടുത്തെ കുത്തിത്തിരിപ്പാന്ന്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു വീഡിയോ ഇല്ല, ഈ ആദില നൂറയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതിന്റെയും അനുമോളും കൂടെ ഇരിക്കുന്ന ഒരു വീഡിയോ ഞാൻ വെക്കാം. അത് ലോങ് ആയി പോകും, 10-30 മിനിറ്റിന്റെ വീഡിയോ ആയി പോകും. അതുകൊണ്ടാണ് ഞാനത് വെക്കാഞ്ഞത്. ഇതിപ്പോ ഈ പറഞ്ഞ ഷാനവാസിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഞാൻ പറഞ്ഞതോ?
എന്താ പറഞ്ഞത്?
കളിവിടെ കാര്യം പറയും.
സീരിയസ് ആയിട്ട്
തമാശയല്ല കേട്ടോ ഇത്, നിനക്ക് കളിക്കാനുള്ളതല്ലേ ഇത്?
ഞാൻ പറഞ്ഞു അനീഷേട്ടന്റെ ഗെയിമിനെ ഒന്നും ബാധിക്കണ്ട, ഇത് പുറത്തിറങ്ങിയതിന് ശേഷം ഇവർ രണ്ടുപേരും കൂടിയിട്ട് അനുമോളുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി നിൽക്കുകയാണ്.
ആരൊക്കെ?
ആരാ നമ്മളുടെ ഷാനവാസിക്കയും നമ്മളുടെ അനീഷ.
അനീഷേട്ടനോ?
എന്തിന്?
പെണ്ണാലോചിക്കാനാ?
എന്തിനായിരിക്കും
ആര് പറഞ്ഞു?
അവര് പറഞ്ഞു?
പെണ്ണാലോചിക്കാനാ?
അതല്ല സംസാരിക്കാനായിട്ട്,
എന്തിന്?
അതൊന്നും എനിക്കറിയില്ല.
ഈ മോൻ എന്താണ് പോയി പറഞ്ഞേക്കുന്നത്?
അതൊന്നല്ല.
കളിക്കല്ലേ എന്നെ പിന്നെ കുറച്ച് സീരിയസ് ആയിട്ട് സംസാരിക്കേ.
ഞാൻ പറഞ്ഞു അനീഷേട്ടനെ അനുമോൾക്ക് അനീഷേട്ടൻ ഒരു ബ്രദറിനെ പോലെയാണ്, ഒരു പിറക്കാണ്ട് പോയ അച്ഛനെ പോലെയാണ്.
കളിക്കല്ലേ, ഞാൻ ഒറ്റ ചവിട്ടിട്ട് മര്യാദയ്ക്ക് സംസാരിക്കേ.
ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞത്.
അച്ഛനെ പോലെ എന്നാ?
അതായത് എല്ലാമാണ്, അല്ലാതെ പക്ഷെ ഒരു മറ്റേ രീതിയിൽ കാണാനായിട്ട് പറ്റത്തില്ല.
മറ്റേ രീതി
മറ്റേ രീതിയോ?
ഞാൻ അങ്ങനത്തെ രീതിയിൽ ഉദ്ദേശിച്ചത് ഒരു കാമുകൻ എന്നുള്ളൊരു.
കാമുകനാ?
ഞാനത് പറഞ്ഞില്ല, എനിക്ക് പറഞ്ഞു. ഞാൻ
ഇപ്പൊ എന്ത് പാടി നീ ചിരിക്കുന്നതിനാണ്?
എന്താ പറയുന്നത് എനിക്കറിയാമോ?
ലവറാണോ?
ആദില
അല്ലാ. ഞാൻ പറഞ്ഞ തൊലക്ക് എന്താണ് സാധനം?
എന്റെ ലൈഫിൽ ഈ സാധനത്തിലൂടെ ഒന്നും ഒരു വിഷമം പറയാൻ പറ്റില്ല കേട്ടാ. സത്യം.
നീ നിന്റെ തീരുമാനങ്ങൾ ഇതാണ്, നിന്റെ തീരുമാനങ്ങളെ തെറ്റാണ്.
തെറ്റാണ്.
നിന്റെ ഇടയിൽ സംസാരിച്ചിട്ട് ഇത് സംസാരിച്ചിട്ട് ഇരിക്കുന്നതിന്റെ ഇടയിൽ ഉറങ്ങി. ഉറങ്ങിപ്പോയി. ഇത് കേട്ടോണ്ടിരിക്കുന്നത്. ആ എന്നിട്ട് ഇവിടുത്തെ ഇവരോട് ചോദിച്ചു പറയട്ടെ എന്ന്. ഞാൻ
എല്ലാ കൂട്ടുകാരികളാ. അവളൊരു സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞ സമയത്ത് കിടന്നുറങ്ങുമായിരുന്നു അവൾമാര്. ഇവളെല്ലാം പൊട്ടത്തരം വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിന്റെ കുറച്ച് പോർഷൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അത് പിന്നെ നിങ്ങൾക്ക് വെച്ച് തരാം. ഇത് നെവിൻ ചെന്നിട്ട് പറഞ്ഞു ബ്രദർ ആണെന്ന് പറയുകയും ചെയ്തു. എന്തിനാ നെവിനെ പറഞ്ഞു വിടേണ്ട ആവശ്യമില്ല അനുമോളെ. അനുമോളെ എന്നിട്ട് പറയണമായിരുന്നു ഇത് ഇന്ന പോലെയാണ് അവന്റെ ഗെയിമിൽ എന്തോ കോപ്പ് ഇത് ബാധിക്കാനാ. അവൻ ഇവിടെ വന്നത് തന്നെ ഒരു പ്ലാനിലൂടെ തന്നെ. അത് മനസ്സിലാക്കുക അനുമോളെ. എന്നിട്ട് പോയി കളിക്കാൻ നോക്കണം ഗെയിം. ഇത് ഒരുമാതിരി ഇത് നിങ്ങൾക്കേ നെഗറ്റീവ് വരത്തുള്ളൂ, നിങ്ങൾക്കേ നെഗറ്റീവ് വരത്തുള്ളൂ. ഇപ്പൊ പഴയ വീഡിയോസ് ഒക്കെ കുത്തിപ്പൊക്കുന്നുണ്ട്. ഈ പറയുന്ന ബിൻസിയുടെ ഈ പറയുന്ന അപ്പാണി ശരത്തിനെ കുറിച്ച് സംസാരിച്ച കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് ഇത്രയൊക്കെ പറഞ്ഞ അനുമോക്ക് ഈ പറയുന്ന അവർക്കൊരു ലൈഫ് വെച്ചിട്ടാണ് കളിച്ചത്. ഇത് ഗെയിമാണ്. നീ കാരണം അവരുടെ ഗെയിം പോകുന്നുള്ള ഇതൊന്നും വേണ്ട. ഉള്ള കാര്യം ഉള്ള പോലെ അങ്ങ് പറയാൻ നോക്കണം. സോറി, ഞാൻ ഇവിടെ കിടന്നിട്ട് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. അനുമോള് ചെയ്യുന്ന തെറ്റാണ്. അത് എങ്ങനെയെങ്കിലും അവിടെ ഓപ്പൺ ആയിട്ട് പറഞ്ഞോ, നിങ്ങൾ സ്ട്രോങ് ആവത്തേ ഉള്ളൂ. ഇതിപ്പോ അവസാനം കറങ്ങി തിരിഞ്ഞ് ഉൾട്ടയടിക്കും. എനിക്ക് ഈ അനീഷിനോട് ഇത്രയും വെറുപ്പ് വരാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അനീഷിന്റെ ആർമിക്കാർ അതുപോലെ ഇല്ല ഈ വിവരം മുൻകൂട്ടി അറിഞ്ഞിട്ട് ഈ അനുമോക്കിട്ട് താങ്ങാൻ തുടങ്ങിയായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ഇവനെ എന്തിനാ പറഞ്ഞു വിടുന്നത് നാരദനെ പോലെ? ഇതിപ്പം ഷാനവാസ് ഒക്കെ ഇടപെട്ട് അവർ വീട്ടിൽ ആലോചിക്കുന്ന രീതിയിലായി. അതിനിടയ്ക്കാണ് ഈ ആദില നൂറ ഇമ്മാതിരി തോന്നിവാസങ്ങൾ പറയുന്നത്. അയാളുടെ ഗെയിമാണ്, അയാൾ കുത്തിത്തിരിപ്പാണ്, മറ്റേയാണ്. ഇവറ്റൊക്കെ നാണമില്ലടി ഈ രണ്ടെണ്ണത്തിന്. ഈ ഷാനവാസ് പുറത്തിറങ്ങി കഴിയുമ്പോൾ ആ എപ്പിസോഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവും ഇവൾമാരുടെ സ്വഭാവം, അയാൾക്ക് തെറ്റ് പറ്റിയെന്ന് മനസ്സിലാവും.
നീയാണെങ്കിൽ ഞാനാണെങ്കിൽ ഇങ്ങനെ പറയുള്ളൂ.
ഞാനാണെങ്കിൽ പറയും.
അതെ, അല്ല ഇപ്പൊ നിനക്ക് പറയാൻ ഞാൻ പറഞ്ഞു.
എല്ലാവർക്കും അതിന്റേതായ ഇത് വരുമ്പോഴാ എല്ലാവരും അങ്ങോട്ട് പോകണം.
ആ ഞാൻ പറഞ്ഞു അനീഷേട്ടൻ ഇതൊന്നും എന്റെ ഞാൻ പറഞ്ഞു അനീഷേട്ടൻ ഗെയിമിനെ എന്റെ അനീഷേട്ടൻ ഗെയിമിനെ ബാധിക്കരുത് എന്നൊക്കെ ഞാൻ അഭിനയിച്ച് കാണിച്ചു. ഞാൻ പറഞ്ഞു ഇത് അനുമോൾ പറയാൻ പറഞ്ഞിട്ടാണ് ഗെയിമിനെ ബാധിക്കരുത് എന്നുള്ള കാര്യം. ആ ബ്രദർ എന്നുള്ള ബ്രദർ മാത്രമല്ല, പിറക്കാൻ പോയ അച്ഛനാണ്, പിറക്കാൻ പോയ ബ്രദറാണ്. ഞാൻ പറഞ്ഞു
കളി തമാശയല്ല എന്റെ അവൻ ആ ചേട്ടന്റെ ലൈഫ് എന്നൊക്കെ പറയുന്നത്. നിനക്ക് ചിരിച്ച് കളിച്ച് ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ആണോ?
പുറത്ത് നിനക്ക് ഫണ്ണായിരിക്കും നിനക്ക്.
ആണോ?
ആ.
പിന്നെ ഞാൻ പറഞ്ഞു ഒരു മാങ്ങാണ്ടിയിൽ നിന്നും പൊട്ടി വിടർന്നതാകുന്നു അനീഷേട്ടന്റെ പ്രണയം. കാരണം പുൽനാമ്പ് മുളച്ചു വരുമ്പോഴത്തേക്ക് ആ ചെറിയ പ്രണയത്തിന്റെ, പക്ഷെ അതിനുള്ളിലുള്ള ഗാഢമായിട്ടുള്ള ആ തോടിന്റെ പ്രണയം ഉള്ളിൽ കിടക്കുന്നുണ്ട്.
ശരി.
അവിടെ ചെന്നിട്ട് പറഞ്ഞു കൊടുത്ത ഇതൊക്കെയാ അനീഷിനോട് പറഞ്ഞു കൊടുത്തത്. എന്തോ അനീഷേട്ടാ മാങ്ങാണ്ടി ഓ കുറെ എക്സാമ്പിളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലുള്ള അവസ്ഥയാണെന്നൊക്കെയാ വന്ന് പറഞ്ഞത്. അതാണ് പുള്ളി ഇവിടെ വന്നിട്ടും പറയുന്നത്. പുള്ളി പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ ഇവിടെ പ്രസന്റ് ചെയ്യുമ്പോൾ കേൾക്കുന്നവർക്ക് ഒരു ഇറിറ്റേഷൻ വരും. കാരണം സീരിയസ് ആയിട്ടുള്ള മാറ്ററാണ്. വിട്ടേക്കുന്നതോ ഒന്നാം തരം സാധനത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇവറ്റകൾ ഓരോ ദിവസം കഴിയുമ്പോൾ പിന്നെയും പിന്നെയും വെറുപ്പിക്കാൻ വേണ്ടി ഇരിക്കുവാണല്ലോ ആദിലേ നൂറേ. ഒന്ന് ഇഷ്ടപ്പെട്ട് വരുമ്പോഴായിരിക്കും ഇതുപോലുള്ള കുത്തിത്തിരിപ്പുകൾ കൊണ്ടുവരുന്നത്.
കാവ്യാത്മകമായിട്ട് ഞാൻ വിചാരിച്ചു.
ശേഷമാണ്
പുള്ളി ഭയങ്കര free and calm and quiet ആണ്. എന്താ?
അല്ല, അതിന് ശേഷമാണ് വീട്ടിലോട്ട് വരുമെന്ന് പറഞ്ഞത്.
ആ.
ആരാ പറഞ്ഞ?
ഷാനവാസൊക്കെ.
അനീഷേട്ടൻ.
അനീഷേട്ടൻ പറഞ്ഞില്ല, ഷാനവാസൊക്കെ പറഞ്ഞ ഇത് രണ്ടുപേരും കൂടി തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താ ഇപ്പൊ പ്രശ്നം? ഇത് എനിക്ക് തോന്നുന്നില്ല ഇതൊക്കെ അത്രയ്ക്ക് വലിയ. ഒരാൾ ഒരാളുടെ പ്രണയം തുറന്നു പറഞ്ഞു, ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് അത് കാണാൻ പറ്റില്ല. അത് ഞാൻ പറഞ്ഞു, ഞാനൊരു ഹംസമായിരുന്നു. എന്നെ കണ്ടിട്ട് ഹംസമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ?
ഹംസയും ഖാദറൊന്നായി തോന്നുന്നില്ല, ഇപ്പൊ കാലനായിട്ടാ തോന്നുന്നത്.
ഇനിമേലാൽ ഇങ്ങനെയുള്ള
അനീഷേട്ടൻ എന്താ ചിരിച്ചെടുത്താ?
അല്ല, പുള്ളി ഡൗൺ ആയോ?
ആ, ഡൗൺ ആക്കി കൊടുത്തിട്ടുണ്ട്.
ശ്ശേ, ദാ പട്ടി.
എന്തോ?
ഞാൻ സീരിയസ് ആയി ചോദിച്ചു, പുള്ളി ഓക്കെ അല്ലേ?
മോളൂസേ, ഈ ഹൗസില് എന്റെ അത്രയും കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും എന്റെ അടുത്ത് രഹസ്യം പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ടോ?
ഇത് ഇവന്റെ തെറ്റല്ല, ഇത് അനുവിന്റെ തെറ്റാ.
എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ? വെറുതെ കിടക്കാൻ പോകുന്ന എന്നെ എന്തിനാ വിളിച്ച് വരുത്തിയത്? ഒരു തരിയെങ്കിലും വിശ്വാസം എന്റെ അടുത്ത് വെച്ചത് എന്തിനാണ്?
നെവിൻ തന്നെ സമ്മതിക്കുന്നുണ്ട് പുള്ളിക്കാരന്റെ കാരണം. പിന്നെ അതിന്റെ വേറൊരു വീഡിയോ കൂടെ ഞാൻ വെച്ച് തരാം. അത് കഴിഞ്ഞിട്ട് നെവിൻ ഷാനവാസിന്റെ അടുത്തോട്ട് പോകുന്നുണ്ട്, വെക്കാം.
പോസിറ്റീവായിട്ട് പറയണോ?
പോസിറ്റീവായിട്ടല്ല, ഈ ഡയലോഗ് തന്നെ പറയണോന്ന് ചോദിച്ചു.
ഏത്?
ഇത് ഇപ്പം അങ്ങനെ അതല്ല, ഞാൻ കൈവിട്ടതാ.
സ്റ്റെപ്പ് ഫാദർ ആണെന്നോ?
പക്ഷെ
അങ്ങനെയുണ്ട് ഞാൻ പറയില്ല. നബിയും കള്ളം പറഞ്ഞായിരിക്കും ഞാൻ പറയില്ല.
അത് ഞാൻ എന്റെ കൈവിട്ടത് ബ്രദറിനെ പോലെ. അത് സ്ഥിരം, അതായത് കേരളത്തിലുള്ള എല്ലാ രീതിയിലും നോക്കിയിട്ടുണ്ടെങ്കിൽ അതില്ല.
പെണ്ണുങ്ങളങ്ങനെ പറയാം. അത് അല്ല, അത് ഞങ്ങൾ അന്ന് രാത്രി പ്രശ്നം നടന്ന ലാലേട്ടൻ വന്ന അന്ന് രാത്രി തന്നെ ഞങ്ങൾ സംസാരിച്ചാണ് അത് അത് അങ്ങനെ പറയുള്ളൂ.
അത് സ്ഥിരല്ലേ? ഡയലോഗ് വരുന്നുള്ളൂ. പറയുള്ളൂ ആ ബ്രദർ.
പക്ഷേ ഞങ്ങളിപ്പോഴും പ്രതീക്ഷയിലാണ്.
ഈ നിങ്ങൾ പ്രതീക്ഷ വെക്കല്ലേ, ഇനി പ്രതീക്ഷ വെച്ചാലാണ് ഇനി കിട്ടുന്നത്. ഇനി ആവശ്യമില്ലാത്തത് പറഞ്ഞ് നിങ്ങളിലേക്ക് പ്രതീക്ഷ തന്നു എന്ന് പറഞ്ഞിട്ട് അവസാനം നിങ്ങളെന്റെ ചോര കുടിക്കും.
നിന്റെ ഈ സംസാരം കൊണ്ട് പ്രതീക്ഷ കൂടിയേ ഉള്ളൂ അനീഷിന്.
അയ്യോ.
അപ്പൊ എന്തിനാ നീ
ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്. അനീഷേട്ടൻ ആദ്യം എന്നെ വലിച്ചു കീറി ഒട്ടിക്കും. വേണ്ട, എന്നെ ഇപ്പം അമ്മാനാകുന്നുണ്ടാവും, സ്റ്റിക്കറാക്കിണ്ടാവും, വാട്സാപ്പ് സ്റ്റിക്കറൊക്കെ ആക്കിയിട്ടുണ്ടാവും. എന്ത് പറഞ്ഞാലും സ്റ്റിക്കറൊക്കെ ആക്കിയിട്ടുണ്ടാവും. പ്ലീസ്, എനിക്കിനി വയ്യ.
ഞാൻ പറഞ്ഞില്ലേ?
ഞാൻ കേരളത്തിലേക്ക് എനിക്കറിയണം അവിടെയുള്ള സ്ഥിതിഗതികളാണോ സ്റ്റിക്കർ, അതോ ഫ്ലെക്സിന്റെ ഉള്ളില് കൊണ്ടിട്ട് കരിയോയിൽ ഒഴിച്ചു ഞാൻ എന്റെ ഇതൊക്കെ.
ഞാൻ അപ്പൊ നിനക്ക് മറ്റേ താറാവ് ബിരിയാണി ഒന്നും വേണ്ടേ?
ഓക്കെ, അപ്പൊ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നെവിൻ അത് കൊളവാക്കി കൊടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അനീഷും ഈ ഷാനവാസും കൂടെ സീരിയസ് ആക്കി അത് വീട്ടിൽ പോയി ആലോചിക്കുന്ന മട്ടി നിൽക്കുകയാണ്. എന്തായാലും കൊള്ളാം. എനിക്ക് തോന്നുന്നില്ല അവർ അക്സെപ്റ്റ് ചെയ്യുമോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തില്ല. അനുമോള് പറയുന്നുണ്ട്, എന്താ 2 വർഷം കൂടെ കഴിഞ്ഞ അനീഷേട്ടന് 42 വയസ്സ്, അയ്യോ എനിക്ക് ഓർക്കാൻ വയ്യ, ഇവിടെ പ്രായമൊന്നും പുള്ളിക്കൊരു വിഷയമൊന്നും അല്ലെന്ന് പുള്ളി അതും പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അനുമോക്ക് ഓപ്പണായിട്ട് തുറന്ന് പറയാമായിരുന്നു, പറ്റില്ല എന്ന് ചെന്ന് പറഞ്ഞാൽ തീരാവുന്ന കാര്യങ്ങളുള്ളൂ. ഇതിപ്പോൾ വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്ന അനുമോള് തന്നെയാണ്.
അനുമോളാണ് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പറയാനിരിക്കുക എന്ന് വെച്ചാൽ നടക്കുന്ന കേസ് കെട്ടുമില്ല. നിങ്ങളത് കണ്ടോ, അത് വേറൊരു രീതി പോവുകയും ചെയ്യും. ഇതിപ്പോൾ വോട്ടിന് വേണ്ടിയുള്ള പരിപാടിയാണെന്ന് ആൾക്കാർ വിചാരിക്കും. നെഗ് വരും, അത്രേ ഞാൻ പറയുന്നുള്ളൂ. Bye, love you all.